അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആരോഗ്യം എന്നത് മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും വലുതാണ്. അതുണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും, മറ്റേത് പ്രതിസന്ധികളെയും മറികടക്കാനും പറ്റും. സാമ്പത്തിക രംഗത്തും തൊഴിൽ രംഗത്തുമുള്ള ഏത് തരം പ്രശ്നങ്ങളും തരണം ചെയ്യാൻ ആരോഗ്യമുണ്ടെങ്കിൽ കഴിയും. എന്നാൽ രോഗികളാണെങ്കിലോ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നു. തൻ്റെ അനുഗ്രഹങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയാതെ വരുന്നു. തൻ്റെ മുമ്പിലുള്ള ഭക്ഷണം ആസ്വദിച്ചുകൊണ്ട് കഴിക്കാൻ ഒരു രോഗിക്കും കഴിയുന്നില്ല. അതുപോലെ തന്നെ എല്ലാ രോഗികൾക്കും എല്ലാ ഭക്ഷണവും കഴിക്കാനും സാധിക്കില്ല. അതേപോലെ സ്വന്തം വാഹനമുണ്ടായിട്ട് പോലും രോഗിയായ ആൾക്ക് അതിലൊന്ന് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. ഇനി യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരുന്നു. അതുപോലെ രോഗിയായ ആൾക്ക് സ്വന്തമായി വീടുണ്ടായിട്ടും നല്ല കട്ടിലുണ്ടായിട്ടും നല്ല ഒന്നാം തരം ബെഡുണ്ടായിട്ടും അതിലൊന്നും കിടന്നുറങ്ങാൻ, ഒന്ന് കിടക്കാൻ തന്നെ സന്തോഷകരമായി വീട്ടിൽ കഴിഞ്ഞുകൂടാൻ തന്നെ പ്രയാസപ്പെടേണ്ടി വരികയാണ്. രോഗം എല്ലാ കാര്യങ്ങളും മാറ്റിക്കളയുന്നു. നല്ല ഭംഗിയും വൃത്തിയുമുള്ള ക്ലോസറ്റിലൊന്ന് ആവശ്യ പൂർത്തീകരണം നടത്താൻ പോലും കഴിയാത്ത രോഗികളില്ലേ? അവർ ഒരു കസേര എടുത്ത് അതിൻ്റെ നടുവിൽ ഒരു ഹോളുണ്ടാക്കി അതിലൂടെ മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. ആരോഗ്യം പരമപ്രധാനമാണ്. അതുകൊണ്ടല്ലേ ഈമാൻ കഴിഞ്ഞാൽ രണ്ടാമതായി നിങ്ങൾ ആരോഗ്യത്തെ ചോദിക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇസ്അലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം, പിന്നെ ആഫിയത്തും ചോദിക്കണം. അഫ്വ വൽ ആഫിയത്ത, അഫുവും ചോദിക്കണം, ആഫിയത്തും ചോദിക്കണം. നാം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണം. ആരോഗ്യ സംരക്ഷണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്.
അമിതമായി ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ അമിതമായ ഭക്ഷണ രീതി അപകടകരമാണ്. വയറ് നിറക്കുന്നതിനേക്കാൾ വലിയ അപകടം വേറെ ഇല്ല. കാരണം അനേകം രോഗങ്ങൾ അതുകൊണ്ടുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, മിതമായ ഭക്ഷണ രീതി ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ സംസ്കാരമാണെന്നാണ്. അമിത ഭക്ഷണ രീതി കാഫിറിൻ്റെ സംസ്കാരവുമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഭക്ഷണ രീതികളെല്ലാം പരിധികൾ ലംഘിച്ചിട്ടുണ്ട്. കുട്ടികൾ പോലും അമിത വണ്ണക്കാരായി മാറി. അമിത ഉറക്കവും അലസതയും പഠനത്തിൽ താല്പര്യമില്ലായ്മയും അവരുടെ ശീലമായി. എല്ലാവരും രോഗികളായി. പ്രധാന കാരണമെന്താ? അമിത ഭക്ഷണം തന്നെ. ഭക്ഷണ നിയന്ത്രണമല്ലാതെ മറ്റൊരു പരിഹാരം ഇല്ല. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള ഉറക്കം വലിയ അപകടമാണ്. ഫൈന്നന്നൗമ അലൽ ഇംതിലാ യുഖ്സിൽ ഖൽബ വയുവല്ലിദു ഇലലൻ ഫിൽ ബദൻ. വയറ് നിറഞ്ഞ ശേഷമുള്ള ഉറക്കം ഹൃദയത്തെ കഠിനമാക്കുകയും ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. മനസ്സ് നന്നാവാൻ 5 മരുന്നുകളുണ്ട്. അതിൽ ഒന്ന് വയറിനെ ഒഴിവാക്കുക എന്നതാണ്. വയറ് ശൂന്യമാക്കുന്നതിലൂടെ പല ഗുണങ്ങളും നമുക്ക് കൈവരിക്കാൻ പറ്റും. മനസ്സുഖമുണ്ടാകും, മനസ്സിനെ കീഴടക്കാൻ കഴിയും, ഇബാദത്തിന് പ്രയാസം കുറയും, രോഗങ്ങളെ തടയാൻ സാധിക്കും. ഇങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. എന്നാൽ വയറ് നിറഞ്ഞിരിക്കുമ്പോഴോ ഇതിന് വിപരീതമായിരിക്കും അനുഭവപ്പെടുക. ലാ ശൈഅ അൻഫഅ മിൻ തഖല്ലുലി അക്ലിഹി വശറാബിഹി ലിൽ ജിസ്മി വദ്ദീനി ഇഅ്തലാ. അന്നപാനാദികൾ കുറക്കുന്നതിനേക്കാൾ ശരീരത്തിനും ദീനിൻ്റെ ഉന്നതിക്കും പ്രയോജനകരമായ മറ്റൊരു കാര്യമില്ല. ശരീര സൗഖ്യത്തിനും രോഗപ്രതിരോധത്തിനും നല്ലത് ഭക്ഷണം കുറക്കുന്നതാണ്. ഭക്ഷണം കുറച്ചാൽ ചെലവ് ചുരുങ്ങും, അങ്ങനെയും ഒരു പ്രയോജനമുണ്ട്. അധികം ഭക്ഷണം ആവശ്യമുള്ളവന് അതിനുവേണ്ടി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും.
അതുവഴി നിഷിദ്ധമായ തൊഴിൽ ചെയ്ത് കുറ്റക്കാരനാകാനും അല്ലെങ്കിൽ അനുവദനീയമായ തൊഴിൽ ചെയ്ത് അതുകൊണ്ട് മതിയാവാതെ ക്ഷീണവും അതുപോലെ നിന്ദ്യതയും അഭിമുഖീകരിക്കാനും ഇടവരും. ഇത്തരക്കാർ ജനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് അമിത ഭക്ഷണം ഏത് രൂപത്തിലാണെങ്കിലും അത് മാറ്റിവെക്കണം. അമിതമായി ഭക്ഷിക്കരുത്. ആഫാത്തു ശിബിഇൻ സിഖുലു ജിസ്മിൻ ഖസ്വത്തുൽ ഖൽബിൽ ലിസാലത്തു ഫിത്നതം മുതമൽമിലാ. വയറു നിറയുന്നത് കൊണ്ട് 5 അനർത്ഥങ്ങളുണ്ട്. ഒന്ന്, ശരീരം കനക്കും. മറ്റൊന്ന്, മനസ്സ് കഠിനമാവും, അതിൻ്റെ പ്രകാശം നഷ്ടമാവുകയും ചെയ്തു. മറ്റൊന്ന്, ബുദ്ധി കുറയും. ശരീരം കനത്താൽ ഉറക്കം വർദ്ധിക്കും, അവയവങ്ങൾ മടി കാണിക്കും, അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കൂല. ആഹാരം വർദ്ധിച്ചാലോ മനസ്സ് കഠിനമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, ആഹാരം കുറച്ചവൻ്റെ വയറിനും സൗഖ്യമുണ്ടാകും, അവൻ്റെ മനസ്സ് തെളിയുകയും ചെയ്യും. വയറ് നിറച്ചുള്ള ഭക്ഷണം ബുദ്ധി കുറക്കും എന്ന് അരിയാര് തങ്ങൾ റളിയല്ലാഹു അൻഹു പറഞ്ഞതും കാണാം. തളഈഫു ജിസ്മിൻ അൻ ഇബാദത്തി റബ്ബിഹി ജൽബുൽ ലിനൗമിൻ ഫഹദറൻ ഹുവ അബ്ഹിലാ. അതുപോലെ വയറ് നിറയുന്നത് കൊണ്ടുള്ള നാലാമത്തെ അനർത്ഥം, അള്ളാഹുവിനുള്ള ഇബാദത്തിന് ശരീരം ദുർബലമാകും. അഞ്ചാമത്തത്, അത് ഉറക്കത്തെ ക്ഷണിച്ചു വരുത്തും. അതിനാൽ വയറ് നിറക്കുന്നത് സൂക്ഷിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുക. വയറ് നിറഞ്ഞാൽ ഇബാദത്തിനു ശരീരം മടി കാണിക്കും. ഇനി നിർബന്ധിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യിച്ചാലും അതിലൊരു രസവും മധുരവും അനുഭവപ്പെടുകയും ഇല്ല. റമദാനിൽ പലരുടെയും തറാവീഹിൻ്റെ കോലം അങ്ങനെയല്ലേ? നോമ്പൊന്ന് തുറന്ന് വയറ് നിറച്ച് ചായയും പലഹാരങ്ങളും അതുപോലെ ഫ്രൂട്ട്സും പത്തിരിയും ഇറച്ചിയും പിന്നെ ബിരിയാണിയും എല്ലാം അകത്താക്കി കഴിഞ്ഞാൽ അവന് തറാവീഹ് നിസ്കരിക്കുന്നത് പോയിട്ട് അതിനു മുമ്പുള്ള ഇശാ നിസ്കരിക്കാൻ പോലും കഴിയാറില്ലല്ലോ. പലർക്കും അത് അനുഭവം ഉണ്ടാകുമല്ലോ. ഭക്ഷണം അധികമായാൽ ഇബാദത്തിന് ഒരു റാഹത്ത് കിട്ടൂല, ഇബാദത്ത് ചെയ്യാൻ തന്നെ തോന്നൂല.
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ലുബ്നാൻ പർവ്വതത്തിലെ ധാരാളം ആബിദീങ്ങളുമായി ഞാൻ സൗഹൃദത്തിലായി, അടുത്ത് ഇടപഴകി. അവർ അങ്ങനെ എന്നോട് ചില കാര്യങ്ങൾ വസീയത്ത് ചെയ്തു. എന്താണ് കാര്യം? ദുനിയാവിൻ്റെ മക്കളുടെ അടുത്തേക്ക് നിങ്ങൾ തിരിച്ചു ചെന്നാൽ അവരോട് നാല് കാര്യങ്ങൾ ഉപദേശിക്കണം, നാല് കാര്യങ്ങളെക്കുറിച്ച് ഉണർത്തണം. അതിലൊന്നാമത്തെ കാര്യം, അമിതമായി ഭക്ഷണം കഴിക്കുന്നവന് ഇബാദത്തിൻ്റെ രസം നുകരാൻ കഴിയൂല. അതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിക്കരുതേ, ഉപദേശിക്കണം. രണ്ടാമത്തെ കാര്യം, അധികം ഉറങ്ങുന്നവന് ആയുസ്സിൽ ബറക്കത്തുണ്ടാകൂല. ഏത് സമയം ഉറക്കം തന്നെ, അവൻ്റെ ആയുസ്സിൽ ഒരു ബറക്കത്തുണ്ടാകൂല. അതേപോലെ മൂന്നാമത്തെ കാര്യം, ജനങ്ങളുമായി കൂടുതൽ സഹവസിക്കുന്നവന് പരലോകത്തേക്കുള്ള നേർവഴി കാണുകയില്ല. നാലാമത്തെ കാര്യം, അനാവശ്യം വർദ്ധിപ്പിച്ചവൻ ദുനിയാവിൽ നിന്ന് ഇസ്ലാം തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടി വരും. ഈ കാര്യങ്ങൾ നിങ്ങൾ ദുനിയാവിൻ്റെ ആളുകളോട്, ദുനിയാവിൻ്റെ മക്കളോട് നിങ്ങൾ ഉപദേശിക്കണേ എന്ന് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്ന് മഹാനവറുകൾ തന്നെ നമ്മെ ഉണർത്തുകയാണ്. അപ്പം ശരീരത്തിന് അപകടകരമാവുന്ന രൂപത്തിൽ ഒരു ഭക്ഷണവും കഴിക്കരുത്. അതുപോലെ തന്നെ വൃത്തിഹീനമായ സാഹചര്യത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഭക്ഷണം തുറന്നിടരുത്, ഭക്ഷണങ്ങളെല്ലാം മൂടി വെക്കണം. രാത്രി ഭക്ഷണം കഴിച്ച് അങ്ങനെ ചില ആളുകൾ അങ്ങനെ ഉറങ്ങുന്ന ആളുകളുണ്ട്. അതൊന്ന് അടച്ചു വെക്കാൻ, ഒരു പാത്രമെടുത്തൊന്ന് അടച്ചു വെക്കാനുള്ള ഒരു മനസ്സ് കാണിക്കൂല. അത് പിറ്റേ ദിവസം തന്നെ ഒന്നുകിൽ ചൂടാക്കി, അതല്ലെങ്കിൽ അതേപടി ഭക്ഷിക്കുന്ന ആളുകളുമുണ്ട്. ഈ രൂപത്തിലാവരുത്, ഭക്ഷണങ്ങളൊക്കെ മൂടി വെക്കണം. അതേപോലെ തന്നെ നമ്മിൽ പലരും ഭക്ഷണത്തിൽ ചൂട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ചൂടുള്ള വെള്ളം കുടിക്കണം, ചൂടോടെയുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. എന്നാൽ അമിത ചൂടോടെ, ചൂടുള്ളത് കഴിക്കാം, പക്ഷേ അമിതമായ ചൂടോടെ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു ശുർബൽ ഹമീം. അമിത ചൂടുള്ള വെള്ളം കുടിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പായിരുന്നു. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യുതനഫസ ഫിൽ ഇനാഇ വഅൻ യുൻഫഖ ഫീഹി, അതേപോലെ തന്നെ ചൂട് ആറ്റാൻ വേണ്ടി നല്ല ചൂടുള്ള വെള്ളം അതല്ലെങ്കിൽ നല്ല ചൂടുള്ള ഭക്ഷണം അതൊന്ന് വേഗം മാറിക്കിട്ടാൻ വേണ്ടി ഊതുന്നതും പാത്രത്തിലേക്ക് ശ്വാസം വിടുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുതേ എന്നുള്ള നഹിയുണ്ട്. പാത്രത്തിലേക്ക് ശ്വാസം വിടുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ നിന്ന് ബഹിർഗമിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വീണ്ടും ഭക്ഷണത്തിൽ കലരാനും അതുപോലെ അഴുക്കാകാനും ഇടവരും. അതുകൊണ്ടാണ് വെള്ളം കുടിക്കുമ്പോൾ ഒറ്റ വലിക്ക് കുടിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ലാ തശ്റബൂ വാഹിദ കശുർബിൽ ബഈർ വലാകിൻ ഇശ്റബൂ മസ്നാ വസുലാസ്. ഗ്ലാസ്സിലേക്ക് ശ്വാസം വിടുന്നതിന് ഇടവരും വിധം ഒറ്റ വലിക്ക് വെള്ളം നിങ്ങൾ കുടിക്കരുതേ. ഇടയ്ക്കിടക്ക് നിർത്തി നിർത്തി ശ്വാസം വിട്ട ശേഷമാണ് കുടിക്കേണ്ടത്. ഒന്നെങ്കിൽ രണ്ട് തവണയായിട്ട്, അതല്ലെങ്കിൽ 3 തവണയായിട്ട് നിങ്ങൾ കുടിക്കണേ. ഒറ്റ വലിക്ക് നിങ്ങൾ കുടിക്കുന്ന രൂപമുണ്ടാവരുതേ. ചുരുക്കത്തിൽ മിതമായ ചൂടിൽ സാവകാശമാണ് കഴിക്കേണ്ടതും കുടിക്കേണ്ടതും. പടച്ച റബ്ബിൻ്റെ പേര് കൊണ്ടാണ് നമ്മൾ നമ്മുടെ മുമ്പിലെത്തുന്ന ഏത് ഭക്ഷണപാനീയങ്ങളും കഴിക്കേണ്ടത്. ബിസ്മി ചൊല്ലണം. സമ്മില്ലാഹ വകുൽ ബിയമീനിക വകുൽ മിമ്മാ യലീഖ്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. തൻ്റെ തൊട്ടടുത്ത് നിന്ന് കഴിക്കണം. തനിക്ക് കഴിയുന്നതേ കഴിക്കാവൂ. അമിതമാണി എന്ന രൂപത്തിൽ അമിതമായി പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ട് കഴിക്കാൻ മുതിരരുത്. ഇദാ അകല അഹദുക്കും ഫൽയദ്കുരി ഇസ്മല്ലാഹി തആല ഫഇൻ നസിയ അൻ യദ്കുറ ഇസ്മല്ലാഹി തആല മിൻ അവ്വലിഹി ഫൽയഖുൽ ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു. ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നുപോയാൽ അവൻ ഓർമ്മ വരുന്ന സമയത്ത് ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു എന്ന് അവൻ പറഞ്ഞുകൊള്ളണം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജാലിസ, ഒരിക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. വറജുലുൻ യഅകുലു ഫലം യുസമ്മില്ലാ, അങ്ങനെ ഒരു മനുഷ്യൻ ബിസ്മി ചൊല്ലാതെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹത്താ ലം യബ്ഖി മിൻ തുആമിഹി ഇല്ലാ ലുഖ്മത്തുൻ, അങ്ങനെ അവൻ ഒരു ഉരുള അവശേഷിക്കവേ ഫലമ്മാ റഫഅഹാ ഇലാ ഫീഹി ഖാല ബിസ്മില്ലാഹി അവ്വലുഹു വആഖിറുഹു.
ഒരു ഉരുള മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ളതെല്ലാം അവൻ ബിസ്മി ചൊല്ലാതെ കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഉരുള മാത്രം ബാക്കി ഇരിക്കെ അവനങ്ങ് പറഞ്ഞുപോയി, ബിസ്മില്ലാഹി അവ്വലുഹു വാഹിറുഹു എന്ന് ചൊല്ലിപ്പോയി. ഫളഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു കാഴ്ച കണ്ടിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചു പോയി. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, എന്തേ അങ്ങയെ ചിരിപ്പിച്ചത്? ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മാ സാല ശൈത്വാനു യഅകുലു മഅഹു ഫലമ്മാ ദക്കറ ഇസ്മല്ലാഹ് ഇസ്തഖാഅ മാ ഫീ ബത്നിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നോക്കൂ, ആ മനുഷ്യൻ ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ അവസാന ഉരുള കൂടി അവശേഷിക്കവേ ആ മനുഷ്യൻ അങ്ങനെ ബിസ്മി ചൊല്ലിയപ്പോ അതുവരെ ബിസ്മി ചൊല്ലാത്തതിൻ്റെ പേരിൽ അവൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചിരുന്ന പിശാച് അദ്ദേഹം ബിസ്മി ചൊല്ലിയപ്പോഴേക്ക് അതുവരെ കഴിച്ചിരുന്ന ഭക്ഷണം എല്ലാം പിശാച് ഛർദിച്ച് കളഞ്ഞു. അത് കണ്ടിട്ട് ചിരി വന്നതാണ്. മാത്രമല്ല, ബിസ്മി ചൊല്ലുന്നത് കാരണം ധാരാളം ബറക്കത്ത് ലഭിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅകുലു തുആമൻ ഫീ സിത്തത്തിൻ മിൻ അസ്ഹാബിഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ 6 സ്വഹാബികളുമായി ഭക്ഷണം ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കെ ഫജാഅ അഅറാബിയുൻ ഫഅകലഹു ബിലുഖ്മതൈനി. പെട്ടെന്നൊരു അറാബിയായ മനുഷ്യൻ വന്നുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം 2 ഉരുളയാക്കിക്കൊണ്ട് അതാണ് ഭക്ഷിച്ചു. ഖാല അമാ ഇന്നഹു ലൗ സമ്മാ ലകഫാക്കും. അത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അദ്ദേഹം ഈ കഴിച്ചത് ബിസ്മി ചൊല്ലിയിട്ടാണ് എടുത്ത് ഭക്ഷിച്ചത് എങ്കിൽ ആ ഭക്ഷണം നിങ്ങൾക്കെല്ലാവർക്കും കൂടി മതിയാകുമായിരുന്നു. അപ്പൊ ബിസ്മി ചൊല്ലുന്നത് ബറക്കത്ത് കൈവരിക്കാൻ കാരണമാകുന്നതാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു പിശാചാണ്. ഏത് വിധേനയും മനുഷ്യനെ തകർക്കാനാണ് അവൻ്റെ ശ്രമം. കൊടും ശത്രുവായ പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മാർഗം ബിസ്മി ചൊല്ലലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു سمع النبي صلى الله عليه وسلم يقول إذا دخل الرجل بيته فذكر الله عند دخوله وعند طعامه قال الشيطان لا مبيت لكم ولا عشاء.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കേട്ടു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്. ഒരാൾ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അതുപോലെ ഭക്ഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ അപ്പൊ പിശാച് പറയുന്നതാണ്, ഓ കൂട്ടുകാരെ, നിങ്ങൾക്ക് രാത്രി ഭക്ഷണവും താമസിക്കാൻ സ്ഥലവും ഇവിടെ ഇല്ല. വൈദാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി ഖാല ശൈത്താനു അദ്റക്തുമുൽ മബീത്. എന്നാൽ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഒരാൾ ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ ഒരിടം കിട്ടി എന്ന് പിശാച് വിളിച്ചു പറയും. വൈദാ ലം യദ്കുരില്ലാഹ ഇൻദ തആമിഹി ഖാല അദ്റക്തുമുൽ അശാ. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ അവൻ പറയും നിങ്ങൾക്ക് രാത്രി ഭക്ഷണവും ലഭിച്ചിരിക്കുന്നു എന്ന്. നോക്കൂ, വീട്ടിൽ കിടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ബിസ്മി ചൊല്ലണമെന്നും അല്ലാത്ത പക്ഷം ശൈത്താൻ കടന്നുകൂടുമെന്നുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഭക്ഷണം താഴെ വീണാൽ പോലും അത് പിശാചിന് വേണ്ടി ഉപേക്ഷിക്കാതെ അതിലെ അഴുക്ക് നീക്കിക്കണ്ട് ഉപയോഗിക്കണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് അതോടുകൂടെ അമിതമാവാതെ കഴിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഭക്ഷണ മര്യാദകളെക്കുറിച്ച് നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.